ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു യാത്രയിലാണ് ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ട് പോവുകയാണ്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ട കമ്പനി, നമ്മൾ ചൂണ്ടിടാൻ പോകില്ലേ, അങ്ങനെ ചൂണ്ടിടാൻ പോയി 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 ഒരു സൗഹൃദ വലയുണ്ട്. അപ്പോൾ അവരായിട്ട് നമ്മളൊരു ആറേഴ് മാസം കൂടുമ്പോൾ ഒരു യാത്രയൊക്കെ പോകാറുണ്ട്. ഇത്തവണ നമ്മൾ പോകുന്നത് കുളമാവിലേക്കാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് എറണാകുളത്ത് നിന്ന് നമുക്കൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് എത്താവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. എൻ്റെ ബാക്കിലേക്ക് നോക്കിയേ, സീറ്റെല്ലാം കാലിയല്ലേ. ഇത് ഇതിലേക്ക് ഇപ്പം എല്ലാവരും വന്ന് നിറയും കേട്ടോ. അവര് നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണി സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഒന്നിച്ച് യാത്ര തുടരും. അപ്പൊ നമ്മുടെ സ്വന്തം
കിളിയേ കിളിയേ
നമ്മുടെ വാഹനം അവിടെ ഉണ്ട്. അപ്പൊ ഇനി ഇതിൽ കയറിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എന്നെ സംബന്ധിച്ചുള്ള ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഈ ചില്ലുകൂട്ടിലിരിക്കുന്ന പലഹാരങ്ങൾ നമ്മളിങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ നാട്ടിലെ പഴംപൊരിയും പരിപ്പുവടയും ഉണ്ടംപൊരിയോടുള്ള ഒരു മാനസികമായിട്ടുള്ള അടുപ്പം അല്ലെ. ഇപ്പൊ ഇത് കാണുന്ന പ്രവാസികൾക്ക് ഇത് അറിയാൻ പറ്റും.
നോക്കി നിന്നെ പോൽ താഴത്ത് തത്തമ്മ തുള്ളുന്ന പൊന്നിനെ കാണുന്നു
യെസ്, അങ്ങനെ sugiyan കഴിക്കാൻ തീരുമാനിച്ചൊക്കെ ഉണ്ടാ. അപ്പൊ ഈ sugiyan കാണുമ്പോഴുണ്ടല്ലോ ഒരു ചോദ്യം മനസ്സിൽ വരും, എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട്? കാരണം പയറൊക്കെ വേവിച്ച് കുഴച്ച് ഒക്കെ മാവിൽ മുക്കി എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുമ്പോഴാണ് ഈ sugiyan വന്നത്. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഈ സാധനം വന്നത്. എന്നിട്ട് ഇതിനെല്ലാവരും പറയും sugiyan എന്ന്. എന്തുകൊണ്ടാണ് sugiyan എന്ന് പേര് വന്നതെന്നുള്ളത് നമ്മളെ ഫ്രണ്ട്സുകളോട് ചോദിക്കാം. പറയൂ.
അയ്യോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
കുളിരിൻ കുളിരേ
അതറിയാമൊരു ആ
മറ്റുള്ളതൊക്കെ മറ്റുള്ളതൊക്കെ നമ്മ ഉരുട്ടി വെറുതെ ഇടണുള്ളൂ.
ആ
സുഖിയനെ നമ്മ ശരിക്കും സുഖിപ്പിച്ച് സുഖിപ്പിച്ച് അതിനെ മാവിൽ ഒന്നും കൂടി മുക്കിയൊന്ന് സുഖിപ്പിച്ചിട്ടാണ് എണ്ണയിലിടുന്നത്.
കുളിരിൻ കുളിരേ
സമ്മാനമായിട്ടൊരു സുഖിയനും കൂടി.
ഞാനൊരു sugiyan. സുഖിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് സുഖിയനേക്കാളും ഇഷ്ടം മറ്റേ ഇതാണ്, വത്സൻ.
എന്താണ്
കുളിരിൻ കുളിരേ.
വത്സൻ പഴംപൊരിയല്ല, അട. അടേനെയാണ് വ- വത്സൻ എന്ന് പറയുന്നത്.
അടയനാണ് മത്സരം എന്ന് പറയുന്നത്.
അട അട.